എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്നത് ആദർശിനെ ഡോക്ടർ തനിക്ക് ക്യാബിനിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. പിന്നീട് നയനയെക്കുറിച്ചൊക്കെ പറയാണ്. കാരണം നയനയുടെ ബോഡി വീക്കാണ്. ഈ അവസരത്തിൽ ബ്ലഡ് കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ബ്ലഡ് എടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ ശരീരം ഒന്നുകൂടെ അങ്ങോട്ട് വീക്കാകത്തുള്ളൂ പറയാം. അല്ല, വീട്ടിൽ നന്നായിട്ട് ഫുഡൊന്നും കഴിക്കാറില്ലെന്ന് ചോദിക്കാം. അതെ, ഫുഡ് ഉണ്ടാക്കുന്ന നയന തന്നെയാണ്. പക്ഷെ അവള് ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ വെച്ച് പുറകോട്ടാന്ന് പറയണം. നല്ല ഹെൽത്തി ഫുഡൊക്കെ കഴിക്കണം. അതുകൊണ്ടാണ് ഇത് ആ കുട്ടിയുടെ ശരീരം ഇങ്ങനെ വീക്കായി വന്നേന്ന് പറയണം. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുമ്പോൾ കുഴപ്പമൊന്നും ഇല്ലാന്ന്. പക്ഷേങ്കിൽ ഇപ്പൊ ബ്ലഡ് എടുക്കാനായിട്ട് പറ്റിയൊരു സാഹചര്യത്തിലല്ല ആ കുട്ടിയുടെ ബോഡി എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഡോക്ടറുടെ ഈ പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശിന് എന്ത് ചെയ്യണമെന്ന് നടത്തില്ല. അല്ല, അത് പിന്നെ ഡോക്ടറെ, അവള് ഭയങ്കര പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നേ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാന്ന് പറഞ്ഞോണ്ട്. ഇനി അവളോട് ഞാൻ ചെന്നെങ്ങനെ ഇതൊക്കെ പറയണേ. അത് മാത്രമല്ല, അവള് ബ്ലഡ് കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് വേറൊരാളെ ഇതുവരെയായിട്ട് അന്വേഷിച്ചിട്ടില്ലെന്ന് പറയണം. ശരി, ആ കുട്ടിയോട് ചെന്ന് ചോദിച്ചു നോക്കാൻ പറയണം. ഞാനൊന്ന് ചോദിക്കട്ടെ ഡോക്ടറെ, ഞാനൊന്ന് പറഞ്ഞിട്ട് വരാം. ഇനിയിപ്പം വേറെ ആരെങ്കിലും അന്വേഷിക്കണമെങ്കിൽ അങ്ങനെ അന്വേഷിക്കാന്ന് പറയണം. പിന്നീട് ആദർശ നേരെ നയനയുടെ അടുത്തേക്ക് ഇല്ലാണ്. അപ്പൊ നയനയുടെ അടുത്ത് ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, ആദർശ ചേട്ടാ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ദേ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കുന്നോണ്ട് എനിക്കൊരു പ്രശ്നം ഉണ്ടാകത്തില്ലെന്ന് പറയാം. അങ്ങനെ കാര്യമില്ലോ, കാരണം ഒരാൾക്ക് ബ്ലഡ് കൊടുത്തു കഴിയുമ്പോൾ അടുത്ത ആൾ വീണ് പോയിട്ട് അതുകൊണ്ട് എന്താ പ്രയോജനം ഇരിക്കണമെന്ന് ചോദിക്കുകയാണ്. അതിനകത്തൊന്നും ഒരു കഥയില്ല, എനിക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അമ്മയ്ക്ക് ബ്ലഡ് എടുത്തെന്നോർത്തോണ്ട് എനിക്ക് എന്താ കുഴപ്പം വരുന്നേ? ഞാൻ വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് ഓടിച്ചാടി നടക്കുന്നതല്ലേ, എനിക്കൊരു തളർച്ച ക്ഷീണവും തോന്നാറില്ല. പിന്നെ എന്താ ഇപ്പൊ ഇച്ചിരി ബ്ലഡ് കൊടുത്തെന്നോർത്ത് ഇച്ചിരി ക്ഷീണം വരാനായിട്ട്? അത് പിന്നെ അങ്ങനെയല്ലല്ലോ. ഒന്നാമത്തെ കാര്യം AB negative blood കിട്ടാനും കൂടിയില്ല. ആ സമയത്ത് നിനക്കൂടെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ? അങ്ങനെ ഒന്നും സംഭവിക്കില്ല ആദർശേട്ടാ. ആദർശേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. ഡോക്ടർ എന്ന് പറ, എനിക്ക് സമ്മതം എന്ന് പറ എന്ന് പറയണം. അങ്ങനെ അവസാനം ഡോക്ടർ ആദർശം എന്നിട്ട് പറഞ്ഞു, അവള് സമ്മതിക്കുന്നില്ല, അവൾക്ക് അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തേ മതിയാവുള്ളൂ എന്ന് പറയണം. അമ്മയുടെ ജീവൻ രക്ഷിക്കണമെന്ന് പറഞ്ഞ് അവൾ ഒറ്റക്കാലം നിൽക്കുവാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്ക് സമ്മതമാണെങ്കിൽ ഇപ്പം നോക്കണ്ട, ബ്ലഡ് എടുത്തേക്കാന്ന് പറയാണ്. ഈ സമയം ജലജയും ജാനിയും കൂടെ അനന്തപുരി വീട്ടിൽ ഓരോ ജോലികളൊക്കെ ചെയ്യാം. നയനയും കൂടെ ഇല്ലാത്തതുകൊണ്ട് അടുക്കള ജോലികളൊക്കെ ചെയ്യണമല്ലോ. അങ്ങനെ ചെയ്യണ സമയത്ത് ജലജ വന്നിട്ട് ജാനി കൂടി ചോദിച്ചു, അല്ല നമ്മൾ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകണ്ടേന്ന് ചോദിക്കണം. പോണം, പക്ഷെ ഇപ്പൊ വേണ്ട, എല്ലാരും കൂടെ അങ്ങോട്ട് ചെല്ലണ്ടാന്ന് ജയേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇനിയിപ്പം ആ അവിടുത്തെ ആണുങ്ങളൊക്കെ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവിടെ നിൽക്കുന്നവരൊക്കെ അങ്ങോട്ട് പോവാം. കാരണം ആരെങ്കിലുമൊക്കെ വേണമല്ലോ അടുത്ത, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയണം. അത് ശരിയാ, അതൊരു നല്ല കാര്യം തന്നെയാ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനിയ അങ്ങോട്ട് വരുന്നത്. അനിയെ കണ്ടതും ജാനകി എങ്ങനെയുണ്ടാ അപ്പം നിന്റെ വല്യമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. അതെ കുഴപ്പമില്ല, കുറവുണ്ടെന്ന് അങ്ങനെ പറയാറുമായിട്ടില്ല. പക്ഷേങ്കില് വല്യമ്മയുടെ ബ്ലഡ് മാറ്റി വെക്കണം എന്ന് പറയണം. ബ്ലഡ് മാറ്റി വെക്കണം? അതെ, ബ്ലഡ് മൊത്തം വിഷം വ്യാപിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ബ്ലഡ് മാറ്റി വെക്കണം. ശരീരാവസാനം വിഷം ബാധിച്ചുകൊണ്ട് ബ്ലഡ് മാറ്റി വെക്കണമെന്ന് പറയണം. വല്യമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് AB നെഗറ്റീവാ, അത് കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പാന്ന് പറയണം. ഇത് കേട്ടതും ദേവേനെ ജലജ മനസ്സിലോർത്ത്, എന്റെ ഭഗവാനെ ആ ബ്ലഡ് കിട്ടരുതേ, അങ്ങനെയാണ് രക്ഷപ്പെട്ടു, അങ്ങനെ കിട്ടാതിരിക്കണം, അതോടുകൂടി ഒരു ശല്യം അങ്ങോട്ട് തീർന്നു കിട്ടിയാണ്. പെട്ടെന്ന് ജാനകി ചലയുടെ മോനെ അന്വേഷിച്ചില്ലേന്ന് ചോദിക്കാം. അവിടെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്, എല്ലാത്തിടത്തും അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ ഇതുവരെയായിട്ട് ബ്ലഡ് ഗ്രൂപ്പ് കിട്ടിയില്ലെന്ന് പറയണം. പക്ഷെങ്കിൽ ആ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ള ഒരാൾ ഈ വീട്ടിലുണ്ടെന്ന് പറയണേ. ഈ വീട്ടിലോ? അതെ. പെട്ടെന്ന് ഇങ്ങനെ ജലജ പറഞ്ഞു, അതെ എൻ്റെ ബി പോസിറ്റീവ് ആന്ന് പറയണം, ബി നെഗറ്റീവ് പോലെയല്ല, ബി പോസിറ്റീവ് ആന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഓ നെഗറ്റീവ് ആന്ന് ജാനകിയും പറയണം. അപ്പൊ പിന്നെ ആരുടെ ആയിരിക്കും? അവർ പരസ്പരം നോക്കുകയാണ്, ആരുടെ ബ്ലഡ് ഗ്രൂപ്പ് ആയിരിക്കും AB negative. അതെ, ഇവിടുന്ന് സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയാലോ ഒരുത്തി, അവള് അനാമിക, അവളുടെ ബ്ലഡ് ഗ്രൂപ്പ് ആന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി ജാനകിക്ക്. അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ മോള് ഉറപ്പായിട്ടും ബ്ലഡ് കൊടുക്കും. ഏട്ടത്തിക്ക് കണ്ടു, എല്ലാരെ പോലെ ഒന്നുമല്ല, അവള് പാവം കുട്ടിയാ, ഇത് ഏട്ടത്തിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് അവള് നോക്കുള്ളൂന്ന് പറയാ. ഇത് കേട്ടത് അനിയെന്ന് ചിരിച്ചു. അനി പറഞ്ഞു, അതെ അതെ നടന്നത് തന്നെ. അവളോട് ബ്ലഡിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ അവള് പറഞ്ഞു അവൾക്കൊന്നും പറ്റില്ല എന്ന്, അവളുടെ തനി സ്വരൂപം ഇതുവരെയായിട്ടും ആരും മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറയണം. അത് പിന്നെ മോൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. അതെ അതെ, അവൾക്ക് ഇത്തിരി പ്രശ്നമുണ്ടെന്ന് പറയാം. എന്ത്? അവൾക്ക് ഇച്ചിരി അസൂയയുടെ പ്രശ്നമുണ്ടെന്ന് പറയണേ. ഈ അസൂയ ഉള്ളവരുടെയൊക്കെ ബ്ലഡ് എടുക്കുമായിരുന്നു എനിക്ക് തോന്നുന്നേ, അതുകൊണ്ടായിരിക്കും ഡോക്ടർ അവളുടെ ബ്ലഡ് എടുക്കാത്തെ. പോരാത്തന്നെ അവൾക്ക് കൊടുക്കാനും മടിയുണ്ട്, ഈ അസൂയയും കുശുമ്പും ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ദേ അനി, നീ എന്താ മനുഷ്യനെ കളിയാക്കണമെന്ന് ചോദിക്കുക. അല്ല പിന്നെ അവള് കാണിക്കുന്ന പ്രവൃത്തികളൊക്കെ അമ്മയും അപ്പച്ചിയൊന്നും കണ്ടില്ലോ, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടതും ജലജ പറഞ്ഞു, എടാ ആ കൊച്ചെ അങ്ങനെ എന്തിനാ കൊടുക്കണമെന്ന് ഓർത്തു നോക്കിയേ. നിന്റെ അല്ല അവളുടെ ഭാര്യ ചെയ്ത, ആദർശിന്റെ ഭാര്യ ചെയ്ത കാര്യത്തിന് ദേ പാവ ആ മോളെ എന്തിനാ ക്രൂശിക്കണേന്ന് ചോദിക്കണം. ഓ പിന്നെ ആദർശിന്റെ ഭാര്യ ചെയ്തല്ലോ, അല്ല അപ്പച്ചി കണ്ടായിരുന്നോന്ന് ചോദിക്കും. അങ്ങനെ കാണാൻ എന്തിരിക്കുന്നു, ആ പാലിനകത്ത് വിഷം കലക്കി കൊടുത്തോം പോരാ, എന്നിട്ട് പിന്നെ അവള് വലിയ ആള് കളിക്കുന്നു ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, ആ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാണ്, കാരണം പാലിനകത്ത് വിഷം കലക്കിയത് ഉറപ്പായിട്ടും അവള് തന്നെയായിരിക്കും. ആ നയന എന്ന് പറയുന്നുള്ള അവളല്ലാതെ വേറെ ആരും ചെയ്യത്തില്ല. കാരണം അവളാണ് സാധാരണ ഈ പാല് കൊണ്ട് കൊടുക്കുന്നത്. നവിക്ക് കൊടുക്കാനായിട്ട് അങ്ങോട്ട് പോയതാ, പക്ഷെ കിട്ടിയതോ പാവം വലിയ എടത്തീനെയാന്ന് പറയണ. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അത് ശരിയാ, നീ എന്റെ മോന്റെ വയറ്റിൽ വളരുന്ന എന്റെ മോന്റെ അല്ല എന്റെ മോളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിട്ട് ശ്രമിച്ചാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനിയൊന്നിങ്ങനെ നോക്കുവാണ്, ആഹാ കൊള്ളാലോ, ഇത്ര പെട്ടെന്ന് മോളൊക്കെ ആയല്ലോ, ഇതുവരെ അങ്ങനെയൊന്നും ആയിരുന്നില്ല, പെട്ടെന്ന് എന്തൊരു സ്നേഹവും ഒലിപ്പീരും ഒക്കെ. ഈ സമയം അനി പറഞ്ഞു, അതെ അപ്പച്ചി വെറുതെ ഇല്ലാത്ത കഥകളൊന്നും കെട്ടിയുണ്ടാക്കണ്ട, ഒരിക്കലും നയനടുത്ത് അങ്ങനെ ചെയ്യില്ല എന്ന് പറയണം. ചെയ്യില്ല പോലും, ഇപ്പൊ എനിക്ക് മനസ്സിലായി. അനിയത്തേക്ക് ചേച്ചിയുടെ അസൂയ, ചേച്ചിയാണല്ലോ ആദ്യം ഗർഭിണിയായത്, അതിന്റെ അസൂയ തീർത്താന്ന് പറയണം. ദേ അപ്പച്ചി അനാവശ്യം പറഞ്ഞാണല്ലോ. ഓഹോ, അപ്പൊ അനാവശ്യം കാണിക്കാം, അനാവശ്യം വിളിച്ചു പറയുമ്പോഴാ കുഴപ്പമല്ലേ എന്നൊക്കെ ജാനകിയും പറയണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറയാണ്ട് തുടങ്ങി. അവസാനം വന്നിട്ട് എനിക്ക് ദേഷ്യം വന്നു. അനി പറഞ്ഞു, ഇവന് ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. കാരണം മലയ്ക്ക് പറഞ്ഞിട്ട് മാല ഇട്ടിരിക്കുന്ന ഞാൻ, ആ മാല ഇട്ടാന്നുള്ളത് നോക്കാതെ പോലെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിരിക്കും. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇനിയും നിൽക്കുന്നില്ല, ശരിയാത്തില്ലെന്നൊക്കെ പറഞ്ഞ് അനി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോവാണ്. ഈ സമയം ജലജ ജാനകിയോട് പറഞ്ഞു, കണ്ടില്ലേ അവൻ്റെ ഒരു ദേഷ്യം കണ്ടില്ലേ, അതെങ്ങനെയാ അവളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ദേഷ്യമാണല്ലോ എന്ന് പറയാണ്. ഈ സമയം നയനെ എന്ത് ചെയ്യണം, ബ്ലഡ് കൊടുക്കാനായിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറ്റുവാണ്. അങ്ങനെ നയനെ കിടത്തി ബ്ലഡ് എടുക്കുവാണ്. ആ സമയത്തെല്ലാം ആദർശ് ഇങ്ങനെ പുറത്തേക്ക് കാത്തു കെട്ടിയിരിക്കുക. അങ്ങനെ ബ്ലഡൊക്കെ കൊടുത്തു. ബ്ലഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നയനെ പുറത്തേക്ക് ഇറങ്ങി വരിക. പിന്നീട് ആദർശ് എന്ത് ചെയ്യണം, ചോടിച്ചിട്ട് എന്താ ക്ഷീണമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ചോദിക്കും. ഏയ് ഒരു ക്ഷീണമൊന്നും ഇല്ലാന്ന് പറയണം. പക്ഷെങ്കിൽ നയനെ ഇങ്ങനെ ഒരുമാതിരി ആടിയാടിയ വരുന്നതെന്ന് മനസ്സിലായി. ദിബാ നമുക്ക് എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് വരാന്ന് പറയണേ. എനിക്കൊന്നും വേണ്ട ആദർശേട്ടാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ? ഇതേ ബ്ലഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കുടിക്കണം. വരാൻ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്, ബലമായിട്ട് വിളിച്ചോണ്ട് പോവാണ്. പിന്നീട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും കുടിക്കുകയും ചെയ്യണം, അതുപോലെ തന്നെ കഴിക്കുകയും ചെയ്യണം എന്ന് പറയാം. എനിക്കിപ്പോ ഒന്നും കഴിക്കാൻ വേണ്ടെന്ന് പറയണം. എന്നാ പിന്നെ ജ്യൂസ് എന്തെങ്കിലും കുടിക്കുക. വേണ്ട ആദർശേട്ടാ, അതിന് മാത്രം പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല, കുടിക്കണമെന്ന് പറയണം. അങ്ങനെ ബലമായിട്ട് അവൾക്ക് ജ്യൂസ് മേടിച്ചു കൊടുക്കണം. ജ്യൂസ് കുടിക്കാൻ ഭയങ്കര മടിയായിരുന്നു. അവസാനം ജ്യൂസ് കുടിക്കുവാണ്. ഈ സമയം ആദർശ് പറഞ്ഞു, ദേ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു ഇത്ര പെട്ടെന്ന് അമ്മയ്ക്ക് ബ്ലഡ് റെഡിയായി കിട്ടുമെന്നുള്ളത്. കൃത്യസമയത്ത് തന്നെ നീ വന്നോണ്ടാ എൻ്റെ അമ്മയുടെ ജീവൻ അത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കും എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു ജ്യൂസ് കുടിച്ച് കഴിഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, അതെ ഒരു ജ്യൂസും കൂടെ. വേണ്ട ആദർശേട്ടാ, ഒരു ജ്യൂസും കൂടെ ABC juice തന്നെ കുടിച്ചോ, അതാ പിന്നെ നല്ലതായിരിക്കും, ശരീരത്തിലൊരു ഉന്മേഷമൊക്കെ കിട്ടുകയും ചെയ്യും. വീണ്ടും ഒരു ജ്യൂസും കൂടെ പറയുകയാണ്. ഈ സമയം എനിക്ക് വല്ലാത്തൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. കാരണം താൻ കാരണമുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ. താൻ ആ പാല് തിളപ്പിച്ച് വെച്ചോണ്ട് അത് പിന്നെ അമ്മ എടുത്ത് കുടിച്ചോണ്ടാണല്ലോ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ. അത് പക്ഷെ ആദർശനോട് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും പറ്റുന്നില്ല. കാരണം ആദർശാണ് നല്ല സങ്കടമുണ്ട്. എപ്പോഴെപ്പോഴും അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആ മനസ്സ് വേദനിപ്പിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഈ സമയം ജയൻ ഐസിന്റെ പുറത്തിരിക്കുവാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് വേണു വരുന്നത്. വേണു വന്നിട്ട് എങ്ങനെയുണ്ട് ദേവേനിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. ഇപ്പൊ കുഴപ്പമില്ലെന്ന് പറയണം. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് എന്തിയെ ആ മരുമോൾ എന്തിയെന്ന് ചോദിക്കുവാണ്. ഇങ്ങനെ ജയനൊന്ന് രൂക്ഷമായിട്ടൊന്ന് നോക്കി. അതെ എന്റെ മോൾ അനാമിക ബ്ലഡ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ആരും എത്തിയില്ലെങ്കിൽ വിളിച്ചേക്കാൻ അവളോട്. അവള് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടാ. എന്ത് ചെയ്യാനാ, പാവം എന്റെ മോള്, അവൾക്ക് ഇങ്ങനെ ആരുടെയും വിഷമം കൊണ്ടാ സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. ജയനൊരു പുച്ഛഭാവത്തിൽ വേണുവിനെ നോക്കുക. വേണുവിനത് മനസ്സിലായില്ല. പിന്നീട് ജയൻ പറഞ്ഞു, ഇനിയിപ്പോ അതിന്റെ ഒന്നും ആവശ്യം വരത്തില്ല, അതിനുള്ള ആളെ കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. ആളെ കിട്ടിയോ? അതെ ആളെ കിട്ടിയിട്ടുണ്ട്, ഇനിയിപ്പോ ആ കാര്യത്തിൽ ഭയം വേണ്ടെന്ന് പറയണം. നല്ല കാര്യമായിപ്പോയി. എന്നാലും നിങ്ങളുടെ മരുമോള് എങ്ങനെ ഈ പരിപാടിയൊക്കെ ചെയ്ത് ഒപ്പിക്കുന്നു, സമ്മതിച്ചു കൊടുക്കണം അവളെ. അവൾ ഇതല്ല ഇതിലപ്പുറം ചെയ്യുമെന്ന് പറയണം. ആദർശ് പറഞ്ഞു, എന്റെ മരുമോൾ അങ്ങനെയും ചെയ്യുന്നോളല്ല, എനിക്ക് അവളെ നന്നായിട്ട് അറിയാന്ന് പറയാ. നന്നായിട്ട് അറിയാൻ പോലും നിനക്കൊന്നും അറിയത്തില്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചേ. എന്തേലും അറിയായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാമെന്ന് ചോദിക്കുകയാണ്. അതെ ഞാൻ അവരിന്ന് കണ്ടു വരട്ടെ ദേവേനയെ. അതെ ഇപ്പൊ കാണാനായിട്ട് പോകാൻ പറ്റില്ല, അതിപ്പോ എപ്പോഴും എപ്പോഴും അങ്ങോട്ട് ഐസിനകത്തേക്ക് ആർക്കും കയറാനും പറ്റില്ല.
എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിയുമ്പത്തേനും വേണു പറഞ്ഞു, ഓ എന്നാ ശരിയെന്നും പറഞ്ഞുകൊണ്ട് പോവാണ്. അങ്ങനെ വേണു നേരെ ചെല്ലുമ്പത്തേനും ആദർശം നയനയും കൂടെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, ആഹാ രണ്ടുപേരും കൂടെ ഇവിടെ മാറി നിൽക്കണോ? എന്നാലും എൻ്റെ ആദർശ് മോനെ ഇതുപോലെയൊക്കെ സംഭവിച്ചല്ലോ, നിന്റെ ഭാര്യ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായിരിക്കുന്നേ. ദേ അവൾക്ക് എന്താടാ ഒരു ബോധം വെളിവൊന്നും ഇല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നയൻ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കി, പാലിനകത്ത് വിഷപ്പൊടി കലക്കി കൊടുത്തിരിക്കുന്നു. ഇത് മറ്റാരെങ്കിലും കുടിച്ചായിരുന്നെങ്കിലോ അല്ലെങ്കിൽ ഇവളുടെ ചേച്ചി കുടിച്ചായിരുന്നെങ്കിലോ എന്ന് അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ, വയറ്റിൽ കിടന്ന കുഞ്ഞു സഹിതം പോയില്ലായിരുന്നു ചോദിക്കണം. പെട്ടെന്ന് ആദർശ് അത് കൊടുത്തവരുടെ ആഗ്രഹം അത് തന്നെയായിരുന്നല്ലോ എന്ന് പറയണം. നീ എന്താ ആദർശ് മോനെ അങ്ങനെ പറഞ്ഞേ? അല്ല ഞാൻ പൊതുവായിട്ട് അങ്ങോട്ട് പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞ് ആദർശൊന്നും മിണ്ടിയില്ല. പിന്നീട് വേണു പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇനി ഇതുപോലത്തെ പരിപാടിയായിട്ട് അനന്തപുരിയിലേക്ക് എത്തിയേക്കരുതെന്ന് നയനോട് കൈ ചൂണ്ടി പറയണം. നയന പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യുന്ന? നീ ഒന്നും ചെയ്തിട്ടില്ലല്ലേ, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അവസാനം മാറിയിരിക്കുവായിരുന്നില്ലേ, മാറിയും ചിരിക്കുമായിരുന്നില്ലേ, ആരെങ്കിലും കാണാൻ വരുമ്പോ നിന്റെ ഒരു കള്ളക്കരച്ചിലും അങ്ങനെയൊക്കെ പറയുവാണ്. ഇത് കേട്ടപ്പോ നയനോട് ഞാൻ ഇവിടെ കരഞ്ഞൊന്നുമില്ല, എനിക്ക് കരയേണ്ട കാര്യമില്ലെന്ന് പറയണം. പിന്നെ അമ്മേനെ കുറിച്ച് ഓർത്തിട്ട് എനിക്ക് നല്ല വിഷമമുണ്ട്, കാരണം അമ്മയ്ക്ക് ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് ഓർത്തുണ്ട്. പക്ഷെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഞാൻ ഓക്കെയാന്ന് പറയണം. ഓക്കെയാണ് പോലും, നീ ഒന്നും ഒരു കാലത്തും ഗതി പിടിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേണു അങ്ങോട്ട് ഇറങ്ങി പോവാണ്. എനിക്ക് നല്ല ദേഷ്യം വന്നു. അപ്പൊ അയാൾ പോകുന്നതിന് മുമ്പ് അവിടെ കയറി കാണാൻ പറ്റുമോ, ദേവേനെ കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആദർശ് സമ്മതിച്ചില്ല. ആ എന്നാ പിന്നീട് ദിവസം വരാന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ അങ്ങോട്ട് പോകുന്നത്. അയാൾ പോയി കഴിഞ്ഞപ്പോഴത്തേന് ആദർശ് പറഞ്ഞു, എന്തായാലും ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു മനുഷ്യൻ ഉണ്ടാവുമോ, ഇതൊരു അത്ഭുത ജീവി തന്നെയെന്ന് പറയണം. എത്രയാന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്ന് കുറ്റപ്പെടുത്തിയിട്ട് പോകാനായിട്ട് ഇവർക്കും ഇവരുടെ മകൾക്കും ഭാര്യയ്ക്കും മാത്രമേ കഴിയുള്ളൂ. എത്ര നല്ലത് ചെയ്തു കൊടുത്താലും അവസാനം ദോഷം തന്നെ പറയുന്നത് കേട്ടില്ലെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയൻ പറഞ്ഞു, അതേ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ചില മനുഷ്യന്മാരിങ്ങനെയാണ്, അവർ നമ്മൾ എത്ര പറഞ്ഞു പറഞ്ഞാലും അവർ നന്നാവാനൊന്നും പോകുന്നില്ല, അതോർത്തിട്ട് ആദർശേഷൻ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയണം. അല്ല ഞാൻ കാരണമല്ലേ ആദർശയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഞാൻ പാലിനകത്ത് അത് കലക്കി കൊടുത്തും പറഞ്ഞില്ലേ എന്നും പറഞ്ഞിട്ട് നീ അല്ലല്ലോ അത് ചെയ്തേ, പിന്നെ നീ എന്താ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കും. ഞാനല്ല ചെയ്തേ, പക്ഷേ എങ്കിൽ എന്തോ എനിക്ക് മനസ്സിന് വല്ലാത്ത വിഷമമാണെന്ന് പറയണം. നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, കൂളായിട്ടിരിക്കുക, അമ്മയ്ക്കൊന്നും സംഭവിച്ചില്ലോ എന്ന് പറയണം. അതെ ആദർശേട്ടൻ, ഞാൻ അവന് ബ്ലഡ് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ അമ്മയുടെ മോഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ കുറവാണേ, അമ്മ വീട്ടിലേക്ക് പറഞ്ഞതെന്നൊക്കെ ആ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അമ്മയ്ക്കൊരു ആപത്ത് സംഭവിക്കില്ല, പോരാത്തതിന് ഇപ്പൊ ബ്ലഡും കിട്ടിയല്ലോ, ഇനി കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.